ഹലോ ഫ്രണ്ട്സ്, Sonuss kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ വന്നിട്ടുള്ളത് ഒരു വെള്ളപ്പത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അമർത്തി ഓൾ എന്ന ഓപ്ഷൻ തന്നെ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നോട്ടിഫിക്കേഷനായി നിങ്ങളുടെ ഫോണിലേക്ക് കിട്ടത്തുള്ളൂ. എന്നാൽ ശരി, വീഡിയോയിലേക്ക് പോകാം. വെള്ളപ്പം ഉണ്ടാക്കാൻ ഞാനിവിടെ രണ്ട് കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് നല്ലവണ്ണം കഴുകി നമുക്കിതൊരു ആറ് മണിക്കൂർ കുതിർക്കാനായിട്ട് മാറ്റിവെക്കാം. ഇപ്പോൾ ആറ് മണിക്കൂറായിട്ടുണ്ട്. ഇതൊന്ന് വെള്ളം ഊറ്റിക്കളഞ്ഞ് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര കപ്പ് ചോറ് ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ഈസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ട് നമുക്കൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഈ ഒരു രീതിയിൽ അരച്ചെടുത്താൽ മതി. ഇനി ഇത് നമുക്ക് ഒന്ന് മൂടി വെച്ച് രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ഇപ്പോൾ രണ്ട് മണിക്കൂറായിട്ടുണ്ട്. ഇനി ഇതൊന്ന് തുറന്നു നോക്കാം. മാവ് ഒരു നല്ലവണ്ണം പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നമുക്ക് ഓരോന്നായിട്ട് ചുട്ടെടുക്കാം. ഞാനിവിടെ ദോശക്കല്ലിലാണ് ഇത് ചുട്ടെടുക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു വെള്ളപ്പമാണിത്. നിങ്ങൾ ഒരു തവണയെങ്കിലും ഇത് ഒന്ന് ഉണ്ടാക്കി നോക്കി ഇതിൻ്റെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ എന്നെ അറിയിക്കണം. ഇനി ബാക്കിയുള്ളത് കൂടി നമുക്കൊന്ന് ചുട്ടെടുക്കാം. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഒന്ന് ഷെയർ ചെയ്യണം എല്ലാവർക്കും. അങ്ങനെ നമ്മുടെ വെള്ളപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
ഇനി ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. Thank you for watching.